Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ ആദ്യം തന്നെ ചെറിയ പെരുന്നാളിൻ്റെ ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ എല്ലാവർക്കും അറിയിക്കുന്നു. പെരുന്നാളൊക്കെ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന പ്ലെയിൻ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ്, രണ്ട് ടൈപ്പ് chungidi, ഇത്രയും ഐറ്റംസ്, നാല് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടിപൊളി കളക്ഷൻസാണ് ഇതൊക്കെ. നമുക്ക് ഒരു ജയ്പൂർ കോട്ടൺ പ്രിൻ്റ് വരുന്ന പോലത്തെ പ്രിൻ്റുകളാണ് ഈ ഡിസൈൻസൊക്കെ. ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതായിരിക്കും. എ ലൈൻ കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. നാലഞ്ച് കളറുകളാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാ കളേഴ്സും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അഞ്ച് കളറ് ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് കളറ് കുറവ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു മാംഗോ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ചെറിയൊരു ഷോപ്പുള്ളത്. സ്കൂളിൻ്റെ അടുത്താണ്, വേലിയമ്പം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. സൺഡേ നമ്മൾ ഹോളിഡേ ആണ്, ലീവായിരിക്കും. അപ്പോൾ സൺഡേ ആരും മെറ്റീരിയൽ എടുക്കാനായിട്ട് വരണ്ട. അപ്പോൾ മിക്കപ്പോഴും തന്നെ മിക്ക സൺഡേസും ആരെങ്കിലുമൊക്കെ വരാറുണ്ട്, ഒന്ന് തുറന്ന് തരുമോ എന്ന് ചോദിച്ചപ്പം ഒന്നും വിചാരിക്കരുത്, ആകെ ഒരു ദിവസമാണ് നമുക്ക് ലീവുള്ളത്. അതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കഴിയുന്നതും സൺഡേ ഒഴിവാക്കി വരാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. കളേഴ്സൊക്കെ കറക്റ്റാണെന്ന് തന്നെ വിചാരിക്കുന്നു. നേവി ബ്ലൂ ആണ് കേട്ടോ ഫസ്റ്റ് ഉള്ളത്. മെറൂണ്, പർപ്പിൾ കളറ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു സ്ട്രൈപ്സ് മോഡൽ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് ഓറഞ്ചാണ് കേട്ടോ വിരിച്ചിട്ടത്. പർപ്പിൾ കളറ്, പിന്നെ ഗ്രീന്, സ്കൈ ബ്ലൂ, റെഡ്, ഇങ്ങനെ അഞ്ച്. ഇപ്പോൾ കളറ് കളറ് കറക്റ്റാണ്. പിന്നെ നമുക്ക് അജറക്കിൻ്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കാറ്റലോഗ് നോക്കിയിട്ട് ajrakh വേണ്ടവർ ഇതിൻ്റെ കൂടെ ajrakh എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇത് ഒരു ഒരു കലങ്കാരി ഒരു ജയ്പൂർ കളക്ഷൻ്റെ പോലത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. വിരിച്ചിട്ടതൊരു റെഡ് പീച്ച് കളർ വരുന്ന ഒരു കളറായിരുന്നു. ഈ അഞ്ച് കളറുകളാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് വരുന്നതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഡാർക്ക് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. വിരിച്ചിട്ടത് maroon, coffee brown, bottle green, പിന്നെ ഗ്രീൻ, അതായത് ചെറുപയർ പച്ച കളറ്, നേവി ബ്ലൂ. ഇത്രയും കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. കളറ് ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ, കോഫി ബ്രൗൺ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റ് വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് പ്രത്യേകം ചോദിച്ചു വാങ്ങുക കേട്ടോ. രണ്ടും രണ്ട് മെറ്റ് രണ്ട് കാറ്റലോഗാണ്. പിന്നെ എന്തെങ്കിലും കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, പിന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ പലപ്പോഴും വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് ഈ നമുക്ക് റോഡ് സൈഡിലാണ് ഷോപ്പുള്ളത്, അതുകൊണ്ട് തന്നെ വണ്ടികളുടെ സൗണ്ട് കുറച്ചധികം വരുന്നുണ്ട്. കുറേ സമയം മിക്കപ്പോഴും ഞാനത് വണ്ടി വരുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ പോസ് ചെയ്ത് പിന്നെ അങ്ങനെ അങ്ങനെയാണ് വോയിസ് കൊടുക്കാറ്. അപ്പം നിങ്ങൾക്കത് അസ്വസ്ഥതയാവുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഒരു ഒരു ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലീഫ്, കുഞ്ഞ് ലീഫ് ഡിസൈനാണ് കേട്ടോ. ഇതൊരു വിരിച്ചിട്ടതൊരു പിസ്ത ഗ്രീൻ കളറാണേ. ചിലപ്പോൾ ഒക്കെ കളറ് നിങ്ങൾക്ക് മനസ്സിലാവാതെ വരുന്നുണ്ടോ എന്നൊരു സംശയം വീഡിയോയിൽ നോക്കി ഞാൻ ചെയ്യുമ്പോൾ. അപ്പം മൂന്നും രണ്ടും അഞ്ച് അഞ്ച് കളറുകൾ. ഓക്കെ, അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പം നമുക്കിഷ്ടം ഇഷ്ടംപോലെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ സെലക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ പേരൊക്കെ നേരിട്ട് വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കണ്ടിട്ടായിരിക്കും വരുന്നത്. അത് തീർന്നു പോയോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. നമുക്കിവിടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, അതായത് വീഡിയോയിലാണ് നമ്മൾ ഫസ്റ്റ് അപ്ഡേറ്റ് വരുന്നത്, അതിനുശേഷമാണ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആ കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ എന്നും തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു പിന്നെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം എന്ന് പറയുമ്പോൾ രണ്ട് ദിവസമാണെങ്കിലും നമ്മൾ കൂടുതൽ കളക്ഷൻ ഇടാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ പഴയത് കഴിഞ്ഞു പോയാലും അല്ലെങ്കിൽ ഇന്നുള്ളത് നാളെ കഴിഞ്ഞാലും നാളെ മറ്റൊരു ഡിസൈൻ പുതിയത് നിങ്ങൾക്കായിട്ടുണ്ടാകും. അപ്പം അതുകൊണ്ട് കളക്ഷൻസിന് ഒരു കുറവുമില്ല, സെലക്ഷനും കുറവില്ല. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. പിന്നെ നാളെയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ നാളെ ഓർഡർ ചെയ്താൽ മതി. ഇന്ന് തന്നെ ഓർഡർ ചെയ്ത് വെക്ക വെച്ചിട്ട് നാളെയാണ് പൈസ കിട്ടുള്ളൂ അല്ലെങ്കിൽ നാളെയാണ് അടയ്ക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല നമുക്ക്. നമ്മൾ ഓൺലൈനും ഓഫ്ലൈനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അറിയാം, നിങ്ങൾക്കറിയാം ഓരോ ഡിസൈൻസും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ എടുത്ത് വെച്ചിട്ട് മാറ്റി വെക്കുന്ന ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓപ്ഷൻസ് മെറ്റീരിയൽസാണ് കൺഫേം ചെയ്യുക കേട്ടോ. ഇത് chungidi കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒരുപാട് പേർക്ക് കിട്ടാണ്ട് പോയ ഒരു ഡിസൈനാണ്. അതുകൊണ്ടാണ് വീണ്ടും ഈ രണ്ട് ഡിസൈൻ നമ്മൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് പെട്ടെന്ന് റെഡിയാക്കിയത്. ഈസ്റ്റർ വിഷു ആണ് ഇനി ഉള്ളത് നമുക്ക്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇനി അധിക സമയമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എടുക്കുക കേട്ടോ. നൂറ്റി അറുപത്തിനാല് രൂപയാണ്. അടിപൊളി കളേഴ്സാണ്. നമുക്ക് ഷർട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഫ്രോക്കുകൾ കുർത്തികളൊക്കെ ചെയ്യണമെങ്കിലും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും നല്ല മെറ്റീരിയലുമാണ്. ജി എസ് എം കൂടുതലുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത്രയും കളറുകളാണ് കേട്ടോ. കളർ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കാണിക്കുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിലേത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് അയക്കാം കേട്ടോ. ഇത്രയും കളറുണ്ട് ഈ ഡിസൈനിൽ. അപ്പോൾ ഇങ്ങനെ വെച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി നെക്സ്റ്റ് കാണിക്കുന്ന പ്ലെയിൻ മെറ്റീരിയൽ. ഇത് രണ്ടെണ്ണം ഞാൻ കാണിക്കാൻ കാരണം ഇപ്പം മേ മുകളിലിട്ടത് റെഡാണ്. പ്രോപ്പർ ശരിക്കും ശരിക്കും റെഡാണ്. അതിൻ്റെ താഴെയുള്ളത് ഒരു റെഡിഷ് മെറൂണാണ്. കളർ വ്യത്യാസമുണ്ട് രണ്ടും. അപ്പോൾ അടുത്ത് ഒരേ കളർ ചാർട്ടിൽ വരുന്ന അടുപ്പിച്ചിടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളർ ചേഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കാൻ ഇപ്രാവശ്യം ശ്രമിച്ചിട്ടുള്ളത്. ഇതൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ഡാർക്ക് കളറ്. ഇതൊരു മുന്തിരി കളറാണ്, വൈൻ കളർ എന്നൊക്കെ പറയാം. ഇതൊരു ബോട്ടിൽ ഗ്രീ ബോട്ടിൽ ഗ്രീൻ അല്ല, പീക്കോക്ക് ഗ്രീൻ ഡാർക്ക് കളർ ചാർട്ടാണ്. മെറൂണ്, പിന്നെ ഗ്രീന്, പിങ്ക്. കഴിയുന്നതും കളറ് പറഞ്ഞു തരാനായിട്ട് ശ്രദ്ധിക്കാം. പർപ്പിൾ കളറ്, അത് ബ്ലാക്ക് അല്ല, ബോട്ട് ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക് കളറായിരുന്നേ. അത് മജന്ത, സ്കൈ ബ്ലൂ, റെഡ് അല്ല ബ്ലാക്കാണ്, നേവി ബ്ലൂ. ഇത്രയും കളറുകളാണ്. അപ്പം ലാസ്റ്റ് ഇരിക്കുന്നത് ഗ്രീൻ കളറ്, അതിൻ്റെ ഡാർക്ക് ഗ്രീനാണ്. അതിൻ്റെ മുകളിലുള്ളത് ആ പിങ്കിൻ്റെ താഴെയുള്ളത് ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ബ്ലാക്ക് ആണെന്ന് തോന്നും, അത്രയ്ക്ക് ഡാർക്കായിട്ടുള്ള ഒരു ഗ്രീൻ ആയിരുന്നു. ഇത് ബ്ലാക്കാണ് കേട്ടോ. പക്ഷേ ഡാർക്ക് ബ്ലാക്കായിട്ട് വീഡിയോയിൽ തോന്നില്ല, നല്ല ബ്ലാക്കാണ്. അതിൻ്റെ അടിയിലിരിക്കുന്നത് നേവി ബ്ലൂ. ഇത് ഒരു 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 തരം ഗ്രീൻ ബ്ലൂ ഉണ്ടല്ലോ, അതാണ് സ്കൈ ബ്ലൂ. ഈ നാല് കളറാണിതിൽ. കണ്ടോ, ഇങ്ങനെയാണ്. അത് കറക്റ്റ് അങ്ങ് ബ്ലാക്ക് ആയി വീഡിയോയിൽ ആ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഏകദേശം കളർ ചാർട്ട് ഇതൊക്കെയാണ് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.